നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബഹളം. ജയിലിൽ കഴിയുന്ന PR അരവിന്ദാക്ഷനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിപക്ഷ കൗൺസിലർമാർ പ്രതിഷേധിച്ചത്. 8 മാസം പിന്നിട്ടിട്ടും വിവരം ഇലക്ഷൻ കമ്മീഷന് റിപ്പോർട്ട് ചെയ്യാത്ത wadakkanchery നഗരസഭാ സെക്രട്ടറിക്കെതിരെ നടപടി വേണമെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ചാവ് കണ്ടെടുത്തു. 4 കിലോ 650 ഗ്രാം കഞ്ചാവാണ് നേത്രാവതി എക്സ്പ്രസിൽ നിന്നും ഷൊർണൂർ റെയിൽവേ പോലീസ് കണ്ടെടുത്തത്. പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി പോലീസ്. വേലൂരിലെ മരംമുറി കേസ് രാഷ്ട്രീയ പകപോക്കലാണെന്ന ആരോപണവുമായി കേസിലെ പ്രതികളായ കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് സെക്രട്ടറി PP രാമചന്ദ്രനും മണ്ഡലം വൈസ് പ്രസിഡന്റ് VT ഉണ്ണികൃഷ്ണനും രംഗത്ത്. കേസിന്റെ പുറകിൽ വേലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമായ സുരേഷ് മമ്പറമ്പിലാണെന്ന് ഇരുവരും ആരോപിച്ചു. wadakkanchery നഗരസഭയുടെ ഒഴിഞ്ഞുകിടക്കുന്ന കടമുറികൾ പൊതുലേലം കൊണ്ടതിൽ കൗൺസിൽ യോഗത്തിൽ വിയോജനക്കുറിപ്പുമായി പ്രതിപക്ഷം. ചെറിയ തുകയ്ക്ക് ലേലം കൊണ്ടതിൽ വലിയ അഴിമതിയുണ്ടെന്നും വിഷയത്തിൽ വിജിലൻസ് അന്വേഷിക്കണമെന്നും നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Ajith Kumar ആവശ്യപ്പെട്ടു. കാഞ്ഞിരക്കോട് ആൾമറയില്ലാത്ത കിണറ്റിൽ വീണ രണ്ടുപേരെ wadakkanchery ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തി. കിണറ്റിൽ വീണ ആളെ രക്ഷപ്പെടുത്താനിറങ്ങിയപ്പോഴാണ് ഇരുവരും കിണറ്റിലകപ്പെട്ടത്.